Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യം, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. ഹല്ലേലൂയ. അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, നമുക്ക് ഒരു ഓട്ടമുണ്ട്. ക്രിസ്തീയ ജീവിതം ഒരു ഓട്ടക്കളത്തിലെ ഓട്ടമത്രേ, ഒരു വിരുതിന് വേണ്ടി ഉള്ള നമ്മുടെ ഓട്ടം. ഹല്ലേലൂയ. ദൈവമൊരുക്കുന്ന നന്മയെ നോക്കിക്കൊണ്ട്, ദൈവമൊരുക്കുന്ന നിത്യതയെ നോക്കിക്കൊണ്ട് നാം ഓടിക്കൊണ്ടേയിരിക്കുക. ഹല്ലേലൂയ. താൻ ഒന്നാമതായി പറയുന്നു, ഹല്ലേലൂയ, ഈ ഓട്ടം പരമവിളിയുടെ വിരുതിന് വേണ്ടി അത്രേ, ദൈവം ഒരുക്കിയിരിക്കുന്ന ആ നല്ല പ്രൈസിന് വേണ്ടി അത്രേ. ഉന്നതമായ സ്വർഗീയമായ വിളിയുടെ ഒരു പ്രൈസ് നമുക്കുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു ലക്ഷ്യമുണ്ട്. നാം അതേ നോക്കി ഓടണം. പലപ്പോഴും ഈ ലോക ജീവിതത്തിൽ നിരുത്സാഹപ്പെടുത്തുന്ന, പിറകോട്ട് വലിക്കുന്ന, ഹല്ലേലൂയ, നമ്മെ തളർത്തിക്കളയുന്ന പലതുമുണ്ടെങ്കിലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നോക്കി നമുക്കൊരു ഈ ഓട്ടത്തിൻ്റെ അവസാനം നമുക്കൊരു സമ്മാനമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവോട് നാം ഓടണം. പ്രിയരെ, ഈ ലോക ജീവിതത്തിൽ ദൈവം നമുക്ക് തരുന്ന പല നന്മകളും ഹല്ലേലൂയ ശത്രു മറച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ നാം ഹല്ലേലൂയ മുമ്പിലുള്ള ആ നല്ല വിരുതിന് വേണ്ടി നമുക്ക് ഓടാം. നമ്മെ പിന്നോട്ട് വലിക്കാൻ ദുഷ്ടപിശാചിനെ അനുവദിക്കാതെ ദൈവമൊരുക്കിയിരിക്കുന്ന നന്മയെ നമുക്ക് പ്രാപിക്കാം. യേശുവിനെ പോലെ നമുക്ക് ഓടാം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ യേശുവിൻ്റെ ഉദാഹരണം എബ്രായ ലേഖനകർത്താവ് എഴുതിയിട്ട് പറയുന്നു, താൻ തൻ്റെ മുമ്പിൽ വെച്ച ഹല്ലേലൂയ സന്തോഷം ഓർത്തുകൊണ്ട് അവൻ ക്രൂശിനെ സഹിച്ചു. തൻ്റെ മുമ്പിൽ വെച്ച സന്തോഷം യേശു കണ്ടപ്പോൾ ക്രൂശിനെ അവൻ സഹിച്ചു. ക്രൂശിൻ്റെ വേദന അവൻ ആസ്വദിച്ചു. എന്താ കാരണം? തൻ്റെ മുമ്പിൽ ഒരു സന്തോഷമുണ്ട്. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അതിൻ്റെ പത്താം വാക്യത്തിൽ വായിക്കുന്നു, മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ ദൈവദൂതന്മാരുടെ നടുവിൽ മഹാസന്തോഷമുണ്ടായിരിക്കും. പാ മാനസാന്തരപ്പെടുന്ന ക്രൂശിനെ നോക്കിക്കൊണ്ട് നിത്യതയിലേക്ക് കട കടക്കുന്ന ഒരു ദൈവ പൈതലിനെ ഓർക്കുമ്പോൾ സ്വർഗത്തിലെ സന്തോഷം അതാ യേശു കർത്താവ് കണ്ടത്. ഇന്ന് പകൽക്കാലം നാം ഓരോരുത്തരും യേശുവെ എന്ന് വിളിച്ച് ഈ വചനം ധ്യാനിക്കുന്നത് സ്വർഗത്തിൻ്റെ സന്തോഷമത്രേ. ഇത് ഓർത്തുകൊണ്ടാണ് യേശു ക്രൂശിനെ സഹിച്ചത്. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ, നമ്മെ ഓരോരുത്തരെയും ഓർത്തുകൊണ്ട് നാം അനുഭവിക്കുന്ന ഈ സന്തോഷത്തിന് വേണ്ടി ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. നമുക്ക് വേണ്ടി യാതന അനുഭവിച്ചു. തൻ്റെ മക്കളാകുന്ന നാം ഓരോരുത്തരും നന്നായിരിക്കാൻ, ആ സന്തോഷം കാണുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് ഇഷ്ടമായതുകൊണ്ടാണ് അവൻ ക്രൂശിനെ സഹിച്ചത്. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു സമ്മാനം നാം കാണണം. അങ്ങനെ ഒരു നന്മ നാം കാണണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ കർത്താവ് നമുക്ക് ബലം തരും. നിങ്ങൾക്കറിയാമല്ലോ, യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ ഹല്ലേലൂയ ഒരു സ്ത്രീ സ്ത്രീയുടെ പ്രസവ വേദനയെക്കുറിച്ച് അവിടെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രസവ വേദന മനുഷ്യർക്ക് സഹിക്കുന്നതിലും അപ്പുറത്തുള്ള തീവ്രതയേറിയ ഒരു വേദനയാണ്. എന്നിട്ട് പറയുന്നു, ഹല്ലേലൂയ, പ്രസവ വേദന സമയത്ത് ഭയങ്കര ദുഃഖമാണ്. എന്നാൽ ഒരു കുഞ്ഞു വന്നു കഴിയുമ്പോൾ, താൻ പ്രസവിച്ച കുഞ്ഞിനെ കാണുമ്പോൾ ആ അമ്മ തൻ്റെ പ്രസവ വേദന മറക്കുന്നു. താൻ പ്രസവ വേദന അനുഭവിക്കുമ്പോൾ തൻ്റെ മുമ്പിൽ ഒരു ലക്ഷ്യമുണ്ട്. പ്രിയരെ, അതുപോലെ ഈ ലോകത്തിലെ ഓട്ടത്തിൽ നാം ഒരു കാര്യം മനസ്സിലാക്കണം. മുമ്പിൽ ഹല്ലേലൂയ പരമവിളിയുടെ വിരുത് നമുക്ക് വേണ്ടിയുണ്ട്. ദൈവമൊരുക്കുന്ന വലിയൊരു സമ്മാനം നമുക്കുണ്ട്. ആ സമ്മാനത്തെ നോക്കുമ്പോൾ നമ്മുടെ ഓട്ടം നമുക്ക് സ്ഥിരതയോടെ ഓടാം. ഹല്ലേലൂയ. മോശയും തൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ അങ്ങനെ ഹല്ലേലൂയ ഒരു ലക്ഷ്യത്തെ കണ്ടു, അങ്ങനെ ഒരു സമ്മാനത്തെ കണ്ടു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ മോശയോടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മിസ്രയീമിൻ്റെ ഹല്ലേലൂയ സകല ധനത്തെക്കാട്ടിലും മിസ്രയീമിലെ ഫറവോൻ്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നതിനെക്കാട്ടിലും താൻ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനമായി എണ്ണി. കാരണം തൻ്റെ മുമ്പിൽ ഒരു പ്രതിഫലത്തെ താൻ കണ്ടു. തനിക്കൊരു കാര്യം മനസ്സിലായി, ഹല്ലേലൂയ, ഫറവോൻ്റെ പുത്രിയുടെ മോനും ഫറവോൻ്റെ നന്മയും ഈ ലോകം കൊണ്ട് തീരും. എന്നാൽ ഈ ലോകത്തിൻ്റെ അപ്പുറത്ത് ദൈവമൊരുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമുണ്ടെന്ന് തനിക്ക് ഹല്ലേലൂയ മനസ്സിലായി. അതുകൊണ്ട് താൻ പ്രതിഫലം നോക്കിക്കൊണ്ട് പ്രതിഫലം നോക്കിക്കൊണ്ട് താനൊരു തീരുമാനമെടുത്തു. ക്രിസ്തുവിൻ്റെ നിന്ദ, ദൈവജനത്തോട് കൂടെ സഹിക്കുന്ന കഷ്ടത, അതാ വലിയ ധനം. എന്താ സംഭവിച്ചത്? മോശയെ ദൈവം മാനിച്ചു. മോശയെ ദൈവം ഹല്ലേലൂയ ഈ ജീവിതത്തിൽ ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ള ലോകത്തിൽ മാനിച്ച ചരിത്രം പുതിയ നിയമത്തിൽ നാം വായിക്കുന്നു. പഴയ നിയമം കൊണ്ട് അവൻ്റെ ചരിത്രം തീർന്നില്ല, പുതിയ നിയമത്തിലും അവൻ്റെ ചരിത്രമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു വിരുതുണ്ട്, ഒരു സമ്മാനമുണ്ട്, അല്ല ഒരു ലക്ഷ്യമുണ്ടെന്നുള്ള ബോധത്തോടെ നമുക്ക് ഓടാം. രണ്ട്, ഹല്ലേലൂയ, ഇവിടെ വേദപുസ്തകം പറയുന്നത് പിമ്പിലുള്ളത് മറന്ന് ഓടണം. പിമ്പിലുള്ളത് എന്താ അത് മറക്കേണ്ട ആവശ്യം? പിമ്പിലുള്ള പലതും നമ്മെ നമ്മുടെ വേഗത കുറയ്ക്കും, നമ്മുടെ ഓട്ടത്തിൻ്റെ ലക്ഷ്യം മാറ്റിക്കളയും. പണ്ടത്തെ പരാജയം, പണ്ടത്തെ വീഴ്ച, ബലഹീനതകൾ, ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ, ഇതൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ ഓട്ടത്തിൻ്റെ വേഗത കുറയാൻ സാധ്യതയുള്ളതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, പിമ്പിലുള്ളത് പണ്ട് ചെയ്ത ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ, പണ്ടത്തെ പരാജയം പറഞ്ഞുകൊണ്ടിരിക്കാതെ അത് മറക്കണം, അത് മറക്കണം. എന്നിട്ട് മുമ്പോട്ട് മുമ്പിലോട്ട് നമുക്ക് ഓട്ടം ഓടാം. മൂന്നാമത്തെ കാര്യം പറയുന്നു, താൻ മുമ്പിലുള്ളത് നോക്കുക മാത്രമല്ല, അതിനുവേണ്ടി ഒന്ന് ആഞ്ഞു. മലയാളത്തിൽ പറയുന്നു ആഞ്ഞു, ഒന്ന് പ്രസ് ചെയ്തു എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഒന്ന് പ്രസ് ചെയ്തു. സാധാരണ രീതിയിലുള്ള നടത്തമല്ല, ഇച്ചിരൂടെ ആക്കം കൊടുത്ത് ഇച്ചി ഇച്ചിരൂടെ എഫേർട്ട് എടുത്ത് താൻ അതിനുവേണ്ടി ഓടി. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്കൊരു ലക്ഷ്യമുള്ളത് കൊണ്ട് നമുക്കൊരു എക്സ്ട്രാ ചുവടെടുക്കാം. നമുക്ക് എക്സ്ട്രാ ഒന്ന് പ്രാർത്ഥിക്കാം, എക്സ്ട്രാ ഒന്ന് വചനം വായിക്കാം, എക്സ്ട്രാ മൈല് നമുക്കൊന്ന് നടക്കാം. പണ്ട് ചെയ്തതുകൊണ്ട് ഒതുങ്ങിയിരിക്കാതെ ഹല്ലേലൂയ, ദൈവം തരുന്ന ആ നല്ല സമ്മാനത്തെ ഓർക്കുമ്പോൾ എന്ത് എക്സ്ട്രാ എടുക്കാൻ പറ്റും, എന്ത് ഒരു ചുവടുകൂടെ കൂടുതൽ വെക്കാൻ പറ്റും എന്നോർത്ത് നമ്മുടെ ഓട്ടം നമുക്ക് സ്ഥിരതയോടെ ഓടാം. നമ്മുടെ മുമ്പിൽ ഒരു സമ്മാനമുണ്ട്. കർത്താവ് അതിനുവേണ്ടി നമ്മെ ബലപ്പെടുത്തട്ടെ, നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.